ബോസ് സീസൺ സെവനിലേക്ക് മത്സരിക്കാനായിട്ട് നിങ്ങൾ പെട്ടി തയ്യാറാക്കി റെഡിയാക്കി വെച്ച് അങ്ങോട്ട് പോകാനായിട്ടിരിക്കുവാണോ? എങ്കിൽ ഈ കാര്യം ഓർത്തു വെച്ചു. അവിടെ ഏഴിൻ്റെ പണിയായിട്ട് ഒരാൾ കാത്തിരിപ്പുണ്ട്. കട്ട കലിപ്പിലാണ്. ആരാണ് ഏഴിൻ്റെ പണിയായിട്ട് കാത്തിരിക്കുന്നതല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? അത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ബി ബി സെവൻ്റെ പുതിയ പ്രൊമോയിൽ കണ്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രൊമോയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ലാലേട്ടൻ ഏഴിൻ്റെ പണി നിങ്ങൾക്ക് തരുമെന്ന്. ഏഴിൻ്റെ പണി ഏതൊക്കെയാണെന്ന് എടുത്തെടുത്തെടുത്ത് പറഞ്ഞു. വാഴയായിട്ടിരിക്കുന്നവരെ പൊക്കം, അവിടെ കുണ്ണുവാവയായിട്ട്. ഈ കുണ്ണുവാവയെ കൊണ്ട് ഭയങ്കര തോൽവിയായിരുന്നു. എല്ലാ സീസണിലും എവിടെയെങ്കിലും കുത്തിയിരുന്ന് കരയാനായിട്ടൊരു കുണ്ണുവാവയുണ്ടാവും. പിന്നെ അവരെ ചുറ്റിപ്പിടിച്ച് ലാലേട്ടാ അവർ പാവമാണ്, അവരങ്ങനാണ്. നിങ്ങളൊക്കെ ഈ പെട്ടി തൂക്കി പോകുന്നത് എന്തിനാ? അവിടെ കളിക്കാൻ വേണ്ടിയിട്ടല്ലേ? അവിടെ പോയി കളിക്കാൻ വേണ്ടിയിട്ട് സേഫ് കളിക്കുന്നതിനാ അവിടെ നിന്ന് കുത്തിയിരുന്ന് കാണിക്കുക. പിന്നെ കുറേ എണ്ണം വാഴ. ഇത് കൂടാതെ എല്ലാ സീസണിലും നമ്മുടെ ലാലേട്ടൻ ഇങ്ങനെ സൂപ്പിച്ചിങ്ങനെ പതപ്പിച്ച് സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നതേ അത് ഒരു സേഫ് ഗെയിമാണെന്നാണ്, അവരെ എല്ലാവരെയും പഞ്ഞിക്കിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴിൻ്റെ പണി തരുമെന്നാണ്. പിന്നെ അതുകൂടാതെ ഈ പ്രൊമോ വന്നപ്പോഴത്തേക്കിന് ഇതിൽ ഏറ്റവും കൂടുതൽ രസകരമായിട്ടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണയും അതിൻ്റെ മുന്നത്തെ തവണയും നമ്മൾ ലാലേട്ടനെയൊക്കെ വരെ പല ആൾക്കാരും വിമർശിച്ചിട്ടുണ്ട്. ഈ തവണ ലാലേട്ടൻ തന്നെ ലാലേട്ടനെ സ്വയം വിമർശിച്ചിട്ട് പറയാണ്, ഞാനും മാറും, അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് ലാലേട്ടൻ ഈ പ്രമോയുടെ ലാസ്റ്റ് അതൊരു വാണിംഗാണ്, നമുക്കല്ല പ്രേക്ഷകർക്കല്ല ഈ വാണിംഗ് തരുന്നത്. ഈ മത്സരിക്കാനായിട്ട് പെട്ടിയായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന എല്ലാവർക്കും ലാലേട്ടൻ ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്, വീണ്ടും എന്നെ മഴയത്ത് നിർത്തരുതേ എന്ന്. ഈ മത്സരിക്കാൻ പോകുന്ന എല്ലാവരും ഈ ഒരു വാക്ക് ഓർമ്മ വെച്ചോണം. ലാലേട്ടൻ മഴയത്ത് നിന്ന് കഴിഞ്ഞാൽ ആരോ ഒന്നൊന്നര നിപ്പായിരിക്കും. പ്രത്യേകിച്ച് ലാലേട്ടൻ ഈ മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് മഴയത്ത് നിൽക്കുന്നതെങ്കിൽ ഒരു നാടനടി ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ ഈ തവണ ഈ പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് സേഫ് ഗെയിം കളിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് കുണ്ണുവാവ കളിക്കാനായിട്ടാണ് നിങ്ങൾ പോകുന്നെങ്കിൽ, അല്ലെങ്കിൽ വാഴയെ പോലെ ഇരിക്കാനാണെങ്കിൽ നിങ്ങൾ പോകുന്നെങ്കിൽ അങ്ങോട്ട് ചെല്ലണ്ട എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ഏതായാലും ഈ വന്നിരിക്കുന്ന ഇപ്പോൾ ലാസ്റ്റ് പുറത്ത് വിട്ടിരിക്കുന്ന ഈ പ്രഭ അനുസരിച്ചിട്ടാണെങ്കിൽ ബിഗ്‌ബോസ് സീസൺ സെവൻ പോളേക്കും. അപ്പോൾ വളരെ നന്നായിട്ട് സൂക്ഷിച്ച് വേണം പെട്ടിയും തൂക്കിയായിട്ട് അങ്ങോട്ട് പോകാൻ, എവിടെ? ബിഗ് ബോസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ തവണ ബിഗ്‌ബോസ് സീസൺ സെവനും ബിഗ്‌ബോസ് സീസൺ സെവനിലെ ലാലേട്ടൻ്റെ ഏഴ് കാർഡും. മക്കളെ, നിങ്ങൾ ലാലേട്ടനെ കൊണ്ട് മഴയത്ത് കൊണ്ട് നിർത്തരുത് കേട്ടോ. നിർത്തിക്കഴിഞ്ഞാൽ പണി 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 പണി. തൃശ്ശൂർ പൂരം ബിഗ് ബോസ് നോക്കി വെച്ചോ, Bigg Boss Thrissur Pooram season seven. <laughs>